NDA നേതാവ് Nusrat Jahan Republican Party of ഇന്ത്യയുടെ കേരള ഘടകത്തിന്റെ പ്രസിഡന്റായ ചുമതല ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസമാണ് പ്രസിഡന്റായ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സമയത്ത് ഇങ്ങനെ NDAയുടെ ഒരു ഘടകമാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്, ഒരു ഘടകകക്ഷിയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിന് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു സ്വാധീനം ചെലുത്താൻ സാധിക്കും. നുസ്രത്ത് ജഹാൻ Karma News പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് രാംദാസ് അത്താവലെ നരേന്ദ്രമോദിയുടെ വളരെ അടുത്ത സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ഒക്കെയാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. കേരള ഘടകത്തിന്റെ പ്രസിഡന്റായ ചുമതല ഏറ്റെടുത്ത നുസ്രത്ത് ജഹാൻ വളരെ തുടക്കത്തിൽ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ മുസ്ലിം ലീഗിന് തൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു മാരക പ്രഹരം നൽകിയിരിക്കുകയാണ്. ഇത് എനിക്ക് തോന്നുന്നു ഇത് മറ്റാരോ കുറിച്ച ഒരു പോസ്റ്റാണ്, വാക്കുകളാണ്. ആ വാക്കുകൾ തൻ്റെ ഫേസ്ബുക്ക് പേജിൽ നുസ്രത്ത് ജഹാൻ ഷെയർ ചെയ്തിരിക്കുകയാണ്. ആ പോസ്റ്റ് ഇതാണ്: 4 വോട്ടിന് വേണ്ടി വർഗീയത പറയുന്ന പാർട്ടിയല്ല മുസ്ലിം ലീഗ് എന്ന് ജനാബ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് പരമസത്യമാണ്. ഇതിനെ ഹാസ്യരൂപേണ, ഇതിനെ പരിഹാസരൂപേണ കാര്യകാരണ സഹിതം ഇതിൽ സത്യമൊന്നുമില്ല എന്ന് സൂചിപ്പിച്ചിരിക്കുന്ന ഒരു പ്രസ്താവന, ഒരു പോസ്റ്റ്, ആ പോസ്റ്റാണ് നുസ്രത്ത് ജഹാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ആ പറഞ്ഞിരിക്കുന്ന വിശദീകരണം എങ്ങനെയാണ് എന്ന് ഞാൻ വായിക്കാം. തങ്ങൾ പച്ചക്കൊടി പിടിച്ചാൽ ഹർഷിന്റെ തണൽ വരെ ലഭിക്കും. KM Shaji പറയുന്നു, സമുദായത്തിന് വേണ്ടി ഭരണം പിടിക്കണം. KM Shaji, അമുസ്ലിമിന് വോട്ട് ചെയ്ത സിറാത്ത് പാലം കടക്കില്ല. കാസർകോട്ടെ ലീഗ് നേതാവ് പറയുന്നു, 5 നേരം നിസ്കരിക്കുന്ന നോമ്പെടുക്കുന്ന സമുദായ ആചാര്യ പിന്തുടരുന്ന സമുദായ 5 നേരം നിസ്കരിക്കുന്ന നോമ്പെടുക്കുന്ന സമുദായ ചര്യ പിന്തുടരുന്ന ആൾക്ക് വോട്ട് ചെയ്യണം. യുവ ലീഗ് നേതാവ് ഫൈസൽ പറഞ്ഞതിങ്ങനെ: മുസ്ലിം ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് തിരിഞ്ഞു നടന്നാൽ നേരെ ചെല്ലുന്നത് സ്വർഗത്തിലേക്കാണ്. മലപ്പുറത്തെ ലീഗ് പ്രാദേശിക നേതാക്കൾ പറയുന്നത് SIR നടപ്പാക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് അയക്കാൻ വേണ്ടിയാണ്. സിംസാറുൽ ഹുദവി, വുളു എടുക്കാത്ത പാർട്ടിക്ക് വോട്ട് ചെയ്യരുത് തന്നെ. 4 വോട്ടിന് വേണ്ടി വർഗീയത പറയുന്ന പാർട്ടിയല്ല മുസ്ലിം ലീഗ് എന്ന് ജനാബ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് പരമസത്യമാണ്. കാര്യം ആ പറഞ്ഞതിനൊന്നും സത്യമല്ല, ആ പറഞ്ഞതൊന്നും ആ പറഞ്ഞ പ്രസ്താവന ശരിയല്ല. കാരണം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ധാരാളമായി മുസ്ലിം ലീഗിലെ നേതാക്കൾ പ്രചരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ പറയുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞ ഈ പ്രസ്താവനയിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന പാർട്ടിയല്ല ലീഗ് എന്നത് എങ്ങനെ വിശ്വസിക്കാം? അതിൽ എത്രത്തോളം ശരിയുണ്ട് എന്ന് തന്നെയാണ് നുസ്രത്ത് ജഹാൻ തൻ്റെ ഈ വിശദീകരണം നൽകിയിരിക്കുന്നതിലൂടെ ചോദിക്കുന്നത്. എന്തായാലും നുസ്രത്ത് ജഹാനെ കുറിച്ചാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നുസ്രത്ത് ജഹാൻ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു ഭരണസാരഥ്യം വഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കും അല്ലാതെ തന്നെ സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും സമുദായത്തിൽ നിന്ന് പുറത്ത് നിന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും, എന്നാൽ സമുദായ ചര്യകളൊക്കെ പിന്തുടരുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ സമുദായത്തിൽ നിന്ന് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് നേരെ ശബ്ദമുയർത്തുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കും വളരെയധികം സുപരിചിതയാണ്. പല പ്രസ്താവനകളിലൂടെയും ഇതിനകം മുസ്ലിം ലീഗിന്റെ മാത്രമല്ല മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു വ്യക്തി തന്നെയാണ് നുസ്രത്ത് ജഹാൻ. പക്ഷെ നുസ്രത്ത് ജഹാനെ അതൊന്നും ഒരു തരത്തിലും ബാധിക്കുന്നില്ല. താൻ പറയുന്ന ശരിയിൽ തന്നെ, താൻ പറയുന്ന നിലപാടിൽ തന്നെ എപ്പോഴും ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നുസ്രത്ത് ജഹാൻ. നമ്മുടെ പല വീഡിയോകളിലും Karma News പ്ലാറ്റ്ഫോമിലൂടെ വരുന്ന പല പ്രസ്താവനകളിലൂടെയും നുസ്രത്ത് ജഹാൻ അത് പ്രേക്ഷകർക്ക് മുന്നിൽ തെളിയിച്ചത് തന്നെയാണ്, തന്റെ നിലപാടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത്. ഒരുപാട് ആരാധകർ Karma News പ്രേക്ഷകർക്ക് Karma News പ്ലാറ്റ്ഫോമിൽ നുസ്രത്ത് ജഹാൻ ഉണ്ട് എന്നത് അവരുടെ ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളും അതുപോലെ തന്നെ ആ വീഡിയോയ്ക്ക് ലഭിക്കുന്ന റീച്ചിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നുസ്രത്ത് ജഹാൻ ഇതുപോലെ കേരള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കേരള ഘടകത്തിന്റെ ഇത്തരത്തിലൊരു ഭരണസാരഥ്യം ഏറ്റെടുക്കുമ്പോൾ അത് NDAക്കും അതുപോലെ തന്നെ എത്രമാത്രം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു സംഭാവന, ഒരു കോൺട്രിബ്യൂഷൻ നുസ്രത്ത് ജഹാന് നൽകാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രമാത്രം NDAക്ക് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നുസ്രത്ത് ജഹാൻ. ആ നിലയ്ക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാവിധ ആശംസകളും. ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ പോലും അത് നമ്മളൊക്കെ ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും അതിനെല്ലാവിധ ആശംസകളും Karma News അഡ്വാൻസ് ആയി തന്നെ നുസ്രത്ത് ജഹാന് നൽകുകയാണ്. എന്തായാലും വളരെ ശക്തയായ ഒരു വനിതാ പോരാളി തന്നെയാണ് Nusrat Jahan. News desk Karma News.